നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഉണ്ടായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുനില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എങ്ങും ജനത്തിരക്ക്, കാലം നടിത്തു വച്ചാൽ സ്വർഗം പോലും നമ്മൾ
സോ ഗൈസ്, നമ്മളിന്നൊരു കിടുക്കാച്ചി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മിനിറ്റ്, ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ ചൂസ് കാറെന്ന് കാണിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കാർ എടുക്കണം. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗെയിം കളിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കണത്. ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, നമുക്ക് ഈ ഔഡി എടുക്കാം. മറ്റേ നിസാനായിട്ട് നല്ലത് ഈ ഒരു ഔഡിയാണ്, കാരണം അതിനായിട്ട് ഇത്തിരി പവറൊക്കെ കൂടുതൽ ഈ ഔഡിക്കാണ്. നമുക്കെന്തായാലും ഔഡി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ കാർ ഇതിൽ ഫ്രീ ആണ് ഗൈസ്, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. ഗൈസ്, നമ്മളോട് ഇവിടെ റേസ് കളിക്കാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ എങ്കിൽ ഫസ്റ്റത്തെ റേസ് ആവും. ഇവിടെ റേസ് എന്ന് ക്ലിക്ക് ചെയ്യാം. You must be the I will see എന്നാ. ഗൈസ്, നമ്മളെ വെല്ലുവിളിച്ചിരിക്കണ റേസിന്. അത് ശരി, ഇന്ന് കാണിച്ചു കൊടുത്തിട്ട് കാര്യമുള്ളൂ. അവന് വെല്ലുവിളിക്കാനൊക്കെ ആയി നമ്മളെ റേസിന്. ഗൈസ്, നമ്മളെ റേസ് കൂടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവൻ്റെ ചവർലെറ്റിൻ്റെ ക്യാമറ ഉണ്ട് കേട്ടോ, റെഡ് കളറ്. ഇവനൊന്ന് പൊട്ടിച്ചിട്ടിട്ടേ കാര്യമുള്ളൂ. ഈ ഒരു ഗെയിമിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ ഗൈസ്, നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ ക്വാളിറ്റി കണ്ടിട്ട് ഈ ഗ്രാഫിക്സിനെ ഇതാക്കണ്ട. കാരണം ഞാൻ ഈ റെക്കോർഡർ നമ്മൾ ചതിച്ച്, ഞാൻ എഴുന്നൂറ്റി ഇരുപത് പിയിലാണ് റെക്കോർഡ് എടുത്തത്. ആയിരത്തി അമ്പത് പിയിൽ ഇട്ടെന്നാണ്. എന്നിട്ട് എഴുന്നൂറ്റി ഇരുപത് പിയിലെ നമ്മളെ വീഡിയോ റെക്കോർഡായത്. അതുകൊണ്ട് ഇത്തിരി ക്വാളിറ്റിക്ക് ഇത്തിരി ഇതുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഗൈസ് ഇതിനൊക്കെ ഒരു ഗ്രാഫിക്സ്. ഞാൻ ഗെയിമിങ്ങിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലാസ്റ്റ് പറയാം വീഡിയോയുടെ. നമ്മളെ വെല്ലുവിളിച്ചതിനൊക്കെ എത്ര പുറകിലാണ് ഗൈസ്. ഫിനിഷിംഗ് ലൈനിൽ നമ്മൾ ഫസ്റ്റ് വന്ന് കടന്ന്. പക്ഷെ എൻ്റെ മോനെ, നമുക്ക് എന്തോ റിവാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിന്നായിട്ടുണ്ട് ഗൈസ്. അതൊക്കെ അത്ര ഉള്ളൂ. അവനെ നമ്മൾ വെല്ലുവിളിച്ചാലൊന്നും നമുക്കൊരു സീനുമില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ഗെയിമിൻ്റെ ഇൻ്റർഫേസിലോട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഗിയർ ബോക്സ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, ടെർബോ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളൊക്കെ ഇനി ക്യാഷ് ഇല്ല. ഇതെന്തോ ഇവൻ്റ് ഉണ്ട് തോന്നുന്നു ഗൈസ്, അതൊന്നും നമുക്ക് നോക്കണ്ട. ഞാൻ ഇനി ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം ഗൈസ്. ഇവിടെ കണ്ടില്ലേ ഗൈസ്, ഞാൻ അവിടെ ഒരു പ്ലസ് ഐക്കണ്ട ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർസ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ എന്തോ ഡെയിലി റിവാർഡ്സ് നൂറ് ഗോൾഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കാർസ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരേ കാർസിൻ്റെ ഇത് വരും കേട്ടോ. ഇവിടെ കണ്ടോ ഗൈസ്, ഒക്കെ എന്താണ് ലൈസൻസ്ഡ് കാർസാണ്. എല്ലാ വണ്ടിയും ഔഡിയുടെ ബെൻസിൻ്റെ ആയാലും ഒക്കെ അത് ആ ഒരു കമ്പനിയിലുള്ള കാർസ് തന്നെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കണ്ടോ, ഒക്കെ അതേപോലെ തന്നെയാണ് ഗൈസ്. ബി എം ഡബ്ല്യു ഇത് നമ്മൾ ലോഗോയിലുള്ളതാണ്, ഈ ഒരു ഗെയിമിൻ്റെ ലോഗോ ഉള്ളതാണ്. പിന്നെ ചവർലെറ്റ് കാമേരോ, കുറേ വണ്ടികളുണ്ട്. നിങ്ങളെന്തായാലും കണ്ടു നോക്ക് ഗൈസ്, ഇതിൽ ഏതൊക്കെ വണ്ടികളുള്ളതെന്ന്. ഞാൻ എന്തായാലും പറയുന്നില്ല, നിങ്ങളെന്തായാലും കണ്ടു നോക്ക്.
ഇത് ഗൈസ് നിങ്ങൾ കണ്ടില്ലേ ഇത്രയൊക്കെയുള്ള കാർസ്. അല്ലാതും നമ്മളെ സൂപ്പറെ കാണാമല്ലോ കേട്ടോ. ജി ടി ആർ ഉണ്ട്, ഡോഡ്ജ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ ഇത് കാണുന്നില്ല, സൂപ്പറല്ല. ചിലപ്പോൾ ഇനി അവർ കൊണ്ടുവ കൊണ്ടുവരുമായിരിക്കും. നമ്മൾ കാറ് മൊത്തം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കാർ കസ്റ്റമൈസേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ നമുക്ക് സ്റ്റിക്കറൊക്കെ അടിക്കാം കേട്ടോ. ടയർ മാറ്റാം, റിമ്മിൻ്റെ കള കളറ് മാറ്റാം, നമുക്ക് ഇതിൽ നിന്ന് വരുന്ന സ്മോക്കിൻ്റെ കളറടക്കം മാറ്റാം, ഒക്കെ സെറ്റാക്കാൻ നമുക്കിതിൽ. കണ്ട ഗൈസ്, ടയറിൻ്റെ റിമ്മ് പല മോഡലും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ കളറൊക്കെ നമുക്ക് മാറ്റാം കേട്ടോ. പിന്നെ അത് ബാക്കിലത്തെ സ്മോക്കിൻ്റെ കളറ് അതും നമുക്ക് മാറ്റാം. മാറ്റാൻ നോക്കിയിട്ട് എൻ്റെ ക്യാഷില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ മാറ്റാത്തത്. ഇതൊക്കെ സീനാണ്, എൻ്റെ ക്യാഷില്ല. ഞാൻ ഈ ബ്ലൂ കളർ വെക്കാൻ വിചാരിച്ച് ക്യാഷില്ല. കഴിഞ്ഞിവിടെ ഒരു സ്പോയിലർ വരുന്നുണ്ട്, നമുക്കെന്തായാലും സ്പോയിലർ നോക്കി വെക്കാം. അതില്ല തോന്നണേ, വണ്ടിയിൽ ഇതായിട്ടുള്ളത് തന്നെ തോന്നണേ വരാം. ഗ്ലാസിൻ്റെ കളറൊക്കെ നമുക്ക് മാറ്റാം കേട്ടോ. എല്ലാത്തിൻ്റെ കളറൊക്കെ നമുക്ക് സെറ്റാക്കാം. മോഡിഫൈഡ് അങ്ങനൊന്നും നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റില്ല ഗൈസ് വണ്ടികൾ. ഗൈസ് നമുക്കിവിടെ ഏതെങ്കിലും റേസ് കളിച്ച് നോക്കാം. സ്ട്രീറ്റ് സീരീസ് ഉണ്ട്, നമുക്ക് എന്തായാലും അതന്നെ കളിച്ച് നോക്കാം. പിന്നെ ഗൈസ് ഈ ഒരു ഗെയിമിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇതിൽ സ്ട്രീറ്റ് റേസ് വരുന്നുണ്ട്, ഡ്രിഫ്റ്റ് റേസ് വരുന്നുണ്ട്, ഡ്രാഗ് റേസ് വരുന്നുണ്ട് കേട്ടോ. പോർഷ ഉണ്ട് ഗൈസ്, മോനെ സീൻ നമ്മളെ ഈ ഒരു ഔഡി. പിന്നെ ഗൈസ് ഈ ഒരു ഗെയിമിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുക വെച്ചാൽ ഇതിൽ ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ് ചെയ്യാൻ എളുപ്പമാണ് ഗൈസ്. ഇതിൽ മറ്റേ വേറെ റിസ്ക് ഒന്നുമില്ല. ഞാൻ അപ്പോൾ ഇവിടുന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് പോണേ കാണിച്ചു തരാം. നല്ല എളുപ്പമാണ് ഗൈസ്. കണ്ട കണ്ട അത് നല്ലൊരു ഇതാണ്. ബ്രേക്കൊന്നും പിടിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. വണ്ടി വളവ് വരുമ്പോൾ ആ സ്റ്റിയറിങ് തിരിച്ചു കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായി ഡ്രിഫ്റ്റ് ആയി പോകുന്നുണ്ട്. അതെന്തായാലും ഒരു നല്ലൊരു ഇതാണ് ഈ ഒരു ഗെയിമിൽ. ഡ്രിഫ്റ്റ് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ എന്തായാലും ഒരു ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. നമ്മളിത് എത്ര പെട്ടെന്ന് ഫിനിഷ് ലൈനിൽ എത്തിയ എന്തുട്ടാടേ, ഇത്തിരി റിസ്ക് ഇത്തിരി ഇതൊക്കെ ആയി പോണ റേസൊക്കെ വേഗം ഫിനിഷ് ആവാനില്ല. നമ്മൾ ജയിച്ചിട്ടുണ്ട്, തേർഡാണ് ആ പോർഷൻ. നിങ്ങളെന്തായാലും റേസ് കണ്ടിട്ട് പോയ ഗൈസ്.
A few moments later.
So guys, എങ്ങനെ ഉണ്ടായിരുന്ന റീസ സീനല്ലേ ഗൈസ്? അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ ഇത്ര. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. റോഡ് ടു ഫിഫ്റ്റി കെ ആണ് നമ്മളെ ഫാം. എല്ലാവരും മാക്സിമം സബ് ചെയ്തേക്ക്. ഞാൻ വണ്ടിയൊക്കെ ഇത്തിരി അപ്ഗ്രേഡ് ചെയ്തതാണ്. നമുക്ക് ഇനി വണ്ടികളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ബ്ലൂ പ്രിൻ്റാണ് കൊടുക്കേണ്ടത്, അല്ലാണ്ട് ക്യാഷ് അല്ല. അതാണ് ഇതിൽ വേറൊരു ഇത്. പിന്നെ ഗൈസ്, നമ്മൾ ഇനി നിങ്ങൾക്ക് അറിയാവുന്ന വല്ല games ഒക്കെ ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് പറ്റിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു games ഒക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു കിടക്കാച്ചി gameplay വേണ്ടിയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും bye bye guys.
I see the fire in your eyes, it makes me feel, it takes me high, so bring it on, girl. Dance floor.